പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സുഹൃത്തായ അമേരിക്കൻ പ്രസിഡന്റ് DONAULD TRUMP അദ്ദേഹത്തെ വീണ്ടും ചതിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെയാണ് അമേരിക്കൻ സന്ദർശനമൊക്കെ പൂർത്തിയാക്കി പ്രധാനമന്ത്രി ഇന്ത്യയിൽ ലാൻഡ് ചെയ്യുന്നത്. അതേ ദിവസം തന്നെ ഒരു പണി വീണ്ടും നൽകിയിരിക്കുകയാണ് അമേരിക്കൻ സർക്കാരും അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപും. ഇന്ന് രാവിലെ 11:30-ക്കാണ് പഞ്ചാബിലെ അമൃത്സറിൽ ഇന്ത്യക്കാരായ അനധികൃത കുടിയേറ്റക്കാരെയും വഹിച്ചുകൊണ്ടുള്ള ഈ അമേരിക്കൻ യുദ്ധവിമാനം ലാൻഡ് ചെയ്യുന്നത്. ദി ഹിന്ദുവിന്റെ വാർത്ത പ്രകാരം ഇത്തവണയും ഇന്ത്യക്കാരെ കൈവിലങ്ങുകളും കാലിൽ ചങ്ങലകളും ധരിപ്പിച്ച് തന്നെയാണ് അമേരിക്കൻ സർക്കാർ നാട് കടത്തിയത് എന്ന് വ്യക്തമാക്കുന്നതാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ദി ഹിന്ദുവിന്റെ വാർത്ത. ഇന്ന് രാവിലെ യുദ്ധവിമാനത്തിൽ ഉണ്ടായിരുന്ന ഒരു ഇന്ത്യക്കാരനുമായി നേരിട്ട് നടത്തിയ സംഭാഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹിന്ദു ഈ വാർത്ത തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് അമേരിക്കയിലേക്ക് നരേന്ദ്രമോദി നടത്തിയ ഈ വമ്പൻ സന്ദർശനം ഒരു ഗുണവും ഇന്ത്യക്കാർക്കുണ്ടാക്കിയിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഇന്നത്തെ അമേരിക്കൻ സർക്കാരിന്റെ ഈ നടപടി എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും അമേരിക്കൻ സർക്കാരിനോടുള്ള ഈ നരേന്ദ്രമോദിയുടെ വിധേയത്വത്തെ കഴിഞ്ഞ ദിവസം പരിഹസിച്ചുകൊണ്ട് വികടൻ എന്ന തമിഴ് മാസിക ഒരു കാർട്ടൂൺ പങ്കുവച്ചിരുന്നു. പിന്നാലെ ആ കാർട്ടൂൺ പങ്കുവച്ച വികടന്റെ വെബ്സൈറ്റ് തന്നെ കേന്ദ്ര സർക്കാർ ബ്ലോക്ക് ചെയ്തിരുന്നു. ഇതിന് കാരണമായ കാർട്ടൂണാണ് നിങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഈ കാർട്ടൂൺ ഒരു വസ്തുതയാണ് പറയുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇത്ര വലിയൊരു സന്ദർശനം ഇന്ത്യൻ പ്രധാനമന്ത്രി അമേരിക്കയിൽ നടത്തിയ ശേഷവും ഇന്ത്യക്കാരെ കൈവിലങ്ങുകളും കാലിൽ ചങ്ങലകളും അണിയിച്ച് നാട് കടത്തുന്നതിൽ നിന്നും AMERICA പിന്മാറുന്നില്ല എന്നത് അമേരിക്കൻ സർക്കാരിന്റെ ധാർഷ്ട്യത്തിന്റെ കൂടി തെളിവാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ആദ്യത്തെ അമേരിക്കൻ യുദ്ധവിമാനം ഇന്ത്യൻ അനധികൃത കുടിയേറ്റക്കാരെയും വഹിച്ചുകൊണ്ട് ഇന്ത്യയിൽ ലാൻഡ് ചെയ്തപ്പോൾ ചില ഇന്ത്യക്കാരെങ്കിലും ഞെട്ടിയിരുന്നു. കാരണം ആ യുദ്ധവിമാനത്തിൽ ഉണ്ടായിരുന്ന 33 പേർ, അതായത് ഏകദേശം പകുതിയോളം പേർ ആ ഗുജറാത്ത് എന്ന നരേന്ദ്രമോദിയുടെ സ്വന്തം സംസ്ഥാനത്ത് നിന്നുള്ളവരായിരുന്നു. 2014 അധികാരത്തിലേക്ക് വരുന്ന ഘട്ടത്തിൽ നരേന്ദ്രമോദി പറഞ്ഞിരുന്നത് ഗുജറാത്ത് ഇന്ത്യക്ക് തന്നെ ഒരു മോഡലാണെന്നും വൈബ്രന്റ് ഗുജറാത്തിനെ പോലെ ഇന്ത്യയും ഞാനൊരു വികസിത രാജ്യമാക്കി മാറ്റും എന്നൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ ഇന്ത്യക്കാരിൽ ഏറ്റവും കൂടുതൽ അനധികൃത കുടിയേറ്റം നടത്തുന്നത് ഗുജറാത്തിൽ നിന്നുള്ളവരാണ് എന്ന വാർത്തകളാണ്. നിങ്ങളിപ്പോൾ സ്ക്രീൻ കാണുന്നത് 2024 ബിസിനസ് സ്റ്റാൻഡേർഡിന്റെ ഒരു വാർത്തയാണ്. ആ വാർത്തയിൽ പറയുന്നത് ഒക്ടോബറോടെ മാത്രം, 2024 ഒക്ടോബറോടെ മാത്രം 90,000 ഇന്ത്യക്കാർ US അതിർത്തികളിൽ പിടിക്കപ്പെട്ടു എന്നും അതിൽ 45,000-ത്തോളം പേർ, അതായത് പകുതിയിൽ കൂടുതൽ പേർ ഗുജറാത്തികളായിരുന്നു എന്നാണ് ആ വാർത്ത വെളിപ്പെടുത്തുന്നത്. അതായത് നരേന്ദ്രമോദിയുടെ സ്വന്തം സംസ്ഥാനത്തെ ജനങ്ങൾ എങ്ങനെയെങ്കിലും ഒരു മെച്ചപ്പെട്ട ജീവിതത്തിനായി മറ്റ് രാജ്യങ്ങളിലേക്ക് അനധികൃത കുടിയേറ്റക്കാരായി പോകാൻ പോലും നയിക്കുന്നില്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ വാർത്ത. ഇതുമായി ചേർത്ത് വായിക്കേണ്ട ഒരു വാർത്ത 2024 ടൈംസ് ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ചു. അതാണ് നിങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അതിൽ പറയുന്നത് ഗുജറാത്തിലെ പാസ്പോർട്ട് സറണ്ടർ ഈ വർഷം രണ്ടിരട്ടിയായി വർദ്ധിച്ചിരിക്കുന്നു എന്നാണ്. അതായത് ഗുജറാത്തികൾ ഇന്ത്യൻ പൗരത്വം തന്നെ ഉപേക്ഷിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് വ്യക്തം. ഇനി ഇതുമായി ചേർത്ത് വായിക്കേണ്ട മറ്റൊരു വാർത്ത ഏതാനും നാളുകൾക്ക് മുമ്പ് പുറത്തു വന്നിരുന്നു. അത് ഗുജറാത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചും ആരോഗ്യ മേഖലയെക്കുറിച്ചുമാണ്. ആ വാർത്തകൾ പരിശോധിച്ചാൽ എന്തുകൊണ്ട് ഗുജറാത്തികൾ ഇന്ത്യ വിടുന്നു എന്നത്, അല്ലെങ്കിൽ ഗുജറാത്ത് വിടുന്നു എന്നതിന് വ്യക്തമായൊരു ഉത്തരം ലഭിക്കും. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് കുബേർ ദിൻതോർ എന്ന ഗുജറാത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി നിയമസഭയിൽ നൽകിയൊരു മറുപടിയുടെ വാർത്തയാണ്. ആ മറുപടിയിൽ അദ്ദേഹം പറയുന്നത് ഗുജറാത്തിലെ 1606 സ്കൂളുകൾ പ്രവർത്തിക്കുന്നത് ഒരൊറ്റ അധ്യാപകനുമായി മാത്രമാണ് എന്നാണ്. അതായത് 1606 ഏകാധ്യാപക വിദ്യാലയങ്ങളുള്ള ഒരു സംസ്ഥാനത്തിന്റെ പേര് കൂടിയാണ് നരേന്ദ്രമോദിയുടെ വികസിത ഗുജറാത്ത്. ഇനി മറ്റൊരു വാർത്ത നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ട്. അതിൽ ഇതേ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് 341 സർക്കാർ സ്കൂളുകൾ ഒരൊറ്റ ക്ലാസ് മുറിയുമായാണ് ഗുജറാത്തിൽ പ്രവർത്തിക്കുന്നത് എന്നാണ്. ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് ഗുജറാത്തിന്റെ വിദ്യാഭ്യാസ മേഖല കഴിഞ്ഞ 25 വർഷത്തിലേറെയുള്ള BJP ഭരണത്തിന് കീഴിൽ തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്ന് തന്നെയാണ്. അതുമായി ചേർത്ത് വായിക്കേണ്ടത് 2023 ഗുജറാത്തിലെ 10ാം ക്ലാസ് പരീക്ഷാ ഫലമാണ്. 60% വിജയ ശതമാനമുള്ളെങ്കിലും രാജ്യം ഞെട്ടിയത് മറ്റൊരു വാർത്ത കണ്ടപ്പോഴാണ്. ഗുജറാത്തിൽ ഒരു വിദ്യാർത്ഥിയെ പോലും 10ാം ക്ലാസ് ജയിപ്പിച്ചിട്ടില്ല എന്ന വാർത്ത. അതായത് 0% പാസ് റേറ്റുള്ള സ്കൂളുകളുള്ള ഒരു സംസ്ഥാനമായിരുന്നു 2023 ഗുജറാത്ത്. 2024 അതിലൊരു ചെറിയ മാറ്റമുണ്ടായെങ്കിലും 90ഓളം സ്കൂളുകളിൽ ഇത്തവണയും ഒരു വിദ്യാർത്ഥി പോലും 10ാം ക്ലാസ് പരീക്ഷ വിജയിച്ചിട്ടില്ല. ഈ ഗുജറാത്തിനെയാണ് ഇന്ത്യക്ക് മാതൃക എന്ന നിലയിൽ നരേന്ദ്രമോദി ഉയർത്തി കാണിച്ചത്. 1995 ശേഷം ഒരു സർക്കാർ മെഡിക്കൽ കോളേജ് പോലും സ്ഥാപിക്കപ്പെടാത്ത ഒരു സംസ്ഥാനമാണ് ഗുജറാത്ത് എന്നതാണ് വസ്തുത. ഈ 1995 മറ്റൊരു പ്രത്യേകത, BJP ആദ്യമായി ഗുജറാത്തിൽ അധികാരത്തിലെത്തുന്നത് 1995. അപ്പോൾ തകർന്നൊരു വിദ്യാഭ്യാസ മേഖലയും തകർന്നൊരു ആരോഗ്യ മേഖലയും ഉള്ള ഗുജറാത്തിൽ നിന്നും എങ്ങനെയെങ്കിലും മറ്റൊരു രാജ്യത്തെത്തിപ്പെട്ട് ഒരു മെച്ചപ്പെട്ട ജീവിതം സ്വന്തമാക്കാനാണ് ഓരോ ഗുജറാത്തിയും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ അനധികൃത കുടിയേറ്റത്തിന് അവർ തയ്യാറാവുന്നത്. എന്തായാലും അമേരിക്കൻ സന്ദർശനമൊക്കെ കഴിഞ്ഞ് തിരിച്ച് നാട്ടിലെത്തിയ നരേന്ദ്രമോദിയെ അപമാനിക്കുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ അമേരിക്കൻ സർക്കാരിൽ നിന്നും ഉണ്ടായിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു.